അധ്യായം 40. ബറക്കത്തിന്റെ മാർഗ്ഗം. നബിമാരുടെ പേരുള്ളവൻ തിന്നുന്നതിൽ ഉണ്ടായിരിക്കൽ മുസ്തഹബ്ബാ സുപ്രയിൽ. തിരുമുസ്തഫ പേരുള്ളവൻ സവിശേഷമാ ബറക്കത്ത് കൂടുതലെത്തിടാൻ പര്യാപ്തമാ. നോക്കാം സുനൂഹ തന്ന ഗ്രന്ഥമിലുണ്ടിത് 26-ാം പേജിലാ പറയുന്നത്. ജുമുഅ സലാം വീട്ടിച്ചിലപ്പോൾ മയ്യിത്ത് നിസ്കാരത്തിനെഴുന്നേൽക്കലുണ്ടൊരു ആദത്ത്. ഇതുകൊണ്ട് കാലിളക്കാതെ ഓതി വരുന്നത് ഫൗത്താവലില്ലെന്നാണ് നിയമം ഉള്ളത്. തർശീഹിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ ഒരു 126 വിവരിച്ചതാ. ബഹുമാനിച്ചില്ലെങ്കിൽ ശരിക്കും വൈദനേ മറലിൻ്റെ അടിവേരൊന്ന് തെളിയും മെല്ലനെ. ഉലമാഇനോടും ഇല്ല എന്നാൽ പിന്നിത് കഴമ്പുള്ളതൊക്കെ വിഴുങ്ങിയാ ലഭിക്കുന്നത്. തുണി പുതിയതൊന്ന് ധരിക്കുവാൻ തുടങ്ങേണ്ടത് അലീരിള ചെയ്യുന്ന പോലാവേണ്ടത്. ഒരു പാത്രമിൽ വെള്ളം എടുത്തതിലോതണം ഇഖ്ലാസ് ഖദ്റും കാഫിറൂനയുമാകണം. ഇവ മൂന്നിലോരോന്നും പതുപ്പത്തോതണം. പിന്നീട് തുണിയിൽ അത് കുടഞ്ഞ് ധരിക്കണം. എന്നാൽ ധരിച്ചിരിക്കുന്ന കാലം തുണിയത് ഐശ്വര്യ ജീവിതമെന്നുമാ പറയുന്നത്. മക്കാരിമുല്ലഖ്ലാക്കിനുള്ളൊരു നെഞ്ചതിൽ കാണുന്നതാ നീ നോക്ക് 35-ൽ. ഓതുന്നു യാസീൻ ഫാത്തിഹ മറ്റുള്ളതും എന്നിട്ട് ഹദിയ ചെയ്യല പതിവുള്ളതും.
എന്നാലതില്ലത്തുഫിന്റെ സുമ്മ കടത്തലേ അതബുള്ളതല്ലെന്നാണ് വാവാ നല്ലത്. പിന്നീട് ഇന്നാർക്കാണ് പിന്നിന്നാർക്ക് അതിലില്ല ചന്തം പന്തികേടൊന്നോർക്ക്. പിന്നീട് ഇന്നാർക്കാണ് പിന്നിന്നാർക്ക് അതിലില്ല ചന്തം പന്തികേടെന്നോർക്ക്. അതുമാത്രമല്ലത് റബ്ബിനൊരു നിർദ്ദേശവും കൊടുക്കുന്ന രീതിയിലാണതിൻ്റെ സ്വഭാവവും. അതുകൊണ്ട് സുമ്മ നീ മാറ്റി വാവാക്കേണ്ടതാ എന്നും ഫതാവൽ കുബ്റയിൽ കാണുന്നതാ. അതിനുള്ള രണ്ടാം ഭാഗമിൽ തന്നുണ്ടിത് 28-ാം പേജിലാ പറയുന്നത്. ഒരു 10 വെള്ളി കൊടുത്ത് വാങ്ങിച്ചൊരു തുണി അതിലൊൻപതും കൊള്ളാം ഹറാമാണൊരു മണി. എന്നാലതും ധരിച്ചിട്ടു നിസ്കരിക്കുന്ന നിസ്കാരവും പാടെ കബൂലല്ലെന്നാ തിരുമുസ്തഫ നബി നാവിനാൽ അരുൾ ചെയ്തത്. നോക്കാം സുനൂഹത്തിൽ ഹദീസും ഉണ്ടിത്. നീ വല്ലുഹ ഓതിക്കഴിഞ്ഞാൽ സുന്ന തക്ബീറതിൻ്റെ അന്ത്യം സ്വലാത്തിലുമെന്നാ. ഇത് വല്ലുഹ മുതൽ സുന്നത്താ താഴോട്ട് സൂറത്തു റബ്ബിന്നാസി വരെ നീ നീട്ട്. ഒറ്റക്ക് നിസ്കരിക്കുന്നവനും പിന്നെ ഇമാമ് മഅ്മൂമും ഇതിൽ ശരി തന്നെ. സ്പീഡധികമായി ത്രാവീഹ് നിസ്കരിക്കുന്നത് ശരിയല്ല ബിദ്അത്തെന്ന് പറയുന്നുണ്ടത്. ഇത് അജ്ഹലുന്നാസാണ് ചെയ്തു വരുന്നത്. കൂടാതെ മടിയന്മാരുമാണതിലുള്ളത്.
ഇതുപോലെ നിസ്കരിക്കുന്നിമാമിൽ നിന്ന് ഒറ്റയ്ക്കുമാറല്ല ഫുളലാണവനെന്ന്. ഇത് ബിറിയയിൽ നീ നോക്കിയാൽ കാണുന്നതാ, 55-ൽ വ്യക്തമായി പറയുന്നതാ. ഇത് വളരെ സ്പീഡിൽ നിസ്കരിച്ചും കൊണ്ട് അഭിമാനമായി ഗമ പറയലും ചിലർക്കുണ്ട്. ഫർളായ ചിലതിതുകൊണ്ട് ശരിയാകാതെ പോകുന്നതാ സുഹൃത്തുക്കളെ അറിയാതെ. ശൈത്താന്റെ തന്ത്രം കൊണ്ട് വെട്ടിൽ വീണതാ എന്നുള്ളതവരോർക്കാതെ നിസ്കരിക്കുന്നതാ. റബ്ബിന്റെ മുമ്പിൽ എത്തുമെന്നാ കൈകടി ഫലമില്ല സ്വീകരിക്കേണ്ടി വരുമേ നടപടി. അലിയുനൽ ഹദ്ദാദ് സയ്യിദുന ഇത് വിവരിച്ചു എന്ന് ഇആനത്താ പറയുന്നത്. അറിവിന്റെ പാതയിൽ നിന്ന് തെറ്റാതെന്നും നിർത്തന്റെ റബ്ബേ പിന്നെ അമലിൽ നിന്നും ഗുണം നിന്റെ നബിയിൽ ചൊരിയണേ മുറിയാതെ. അസ്ഹാബ് ആലിലുമെണ്ണമതിലില്ലാതെ.